ആരും വളർത്താൻ ആഗ്രഹിക്കുന്ന കോഴിട്ട കാപ്പിരി. കാപ്പിരിയിലെ നെക്കിട് നെക്കിൽ കാപ്പിരി ഇട്ട ഒരു ജോഡി, ഒരു പേരാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല കോട്ടക്കൽ അടുത്താണ്. ഓക്കെ, ആരും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടിട്ട്. അഞ്ചര മാസം പ്രായമുള്ള കാപ്പിരി, ആർക്കും കണ്ടാൽ വളർത്താൻ തോന്നുന്ന ഒരു കോഴിയും കൂടിയാണ് കാപ്പിരി കോഴിട്ട. നാടനിൽ അടയിരിക്കണ കാപ്പിരി കോഴി. ഇതിൽ റെഡോ ഒരു കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. ഇത് വൈറ്റിൽ ബ്ലാക്ക് ടച്ചുള്ള ഒരു കോഴിയും കൂടെയാണ്. ആവശ്യക്കാരിങ്ങനെ ബന്ധപ്പെടാം. നമ്പർ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മളാരെങ്കിലും നമ്പർ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് വിറ്റ് പോയിക്കണമെങ്കിൽ ആ നമ്മൾ ആ നമ്പർ, നമ്മൾ പിൻ ചെയ്ത നമ്പർ നമ്മൾ എടുത്ത് മാറ്റുന്നതാണ്. അഞ്ചര മാസം പ്രായമായിട്ടുണ്ട്. ഈ ഒരു മെയിൽ കൂവൽ തുടങ്ങിയിട്ടുണ്ട്, ക്രോസിങ് തുടങ്ങിയിട്ടുണ്ട്. അഞ്ചര മാസം ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അഞ്ചര മാസം അഞ്ചര മാസം കൂട്ടിയാൽ മതി. അഞ്ചര മാസം പ്രായമുള്ളൊരു കോഴിയാണ്, കാപ്പിരി കോഴിയാണ്, നെക്കിട നെക്കനാണ്. അതായത് ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കാപ്പിരിയിലെ വൈറ്റ് ടച്ച്, ബ്ലാക്കിൽ വൈറ്റിൽ ബ്ലാക്ക് ടച്ച് ഉള്ള കോഴിയാണ് ഇത്. ബ്ലാക്കിൽ വൈറ്റ് ടച്ച് ഉള്ള കോഴിയും കൂടെയാണ്. ആർക്കും വളർത്താൻ ആഗ്രഹിക്കുന്ന കോഴിയും കൂടെയാണ് ഈ കാപ്പിരി കോഴി കേട്ടോ, നാടനിലെ കാപ്പിരി. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം.